ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൊണ്ണൂറ്റഞ്ച് Velankanni സർവീസിൻ്റെ A T C തൊണ്ണൂറ്റഞ്ചിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ വണ്ടിക്ക് ഈ വണ്ടിക്കകത്ത് ഇപ്പം ഇന്ന് എല്ലാവർക്കും ഒരു സർപ്രൈസ് തരാൻ പോയി. എനിക്ക് എന്നെ കാണാൻ രണ്ടുപേർ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാവുന്നവരാണ്. അതായത് നമ്മുടെ മിനിയേച്ചറിൻ്റെ ആശാന്മാരെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ഇദ്ദേഹത്തെ അറിയാമായിരിക്കും. ഇദ്ദേഹമാണ് ആ ജയപാൽ. ഇദ്ദേഹമാണ് നമ്മുടെ ആദ്യം Velankanni സർവീസ് ഉണ്ടാക്കിയത്. ഇതേ അതിനേക്കാളും വലിയൊരു സർപ്രൈസ് ഈ നിൽക്കുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് ശ്യാം എന്നാണ്, Shyamkumar എന്നാണ് പേര്.
ശ്യാം Shyamkumar
നമ്മുടെ Shyamkumar ഞീഴൂർ എന്ന് പറയുന്ന ആൾ വേറെയുണ്ട്, ഇത് അതല്ല. അപ്പോൾ ഇവരെന്തിനാണ് ഇന്ന് ഇന്ന് ഞാനിപ്പോൾ ഇത് കൊണ്ടുവരാനുള്ള ഇപ്പോൾ ഈ വ്ലോഗ് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, Shyamkumar Miniature നമ്മുടെ ഈ എ ടി സിയുടെ ഒരു Miniature ഉണ്ടാക്കി. ഇപ്പോൾ തുറക്കല്ലേ, ഇപ്പോൾ തുറക്കല്ലേ. അപ്പോൾ അത് എന്നെ ഒന്ന് കാണിച്ചിട്ട് അത് കൊടുക്കുള്ളൂ, ഒരാ ഓർഡർ പ്രകാരം ചെയ്തതാണ്, എന്നെ കാണിച്ചിട്ടേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ആ Miniature അത് കണ്ടാലോ. തുറന്നേ തുറന്ന് തുറന്ന് കണ്ടോ, നമ്മുടെ A T C തൊണ്ണൂറ്റി ആ നയൻറ്റി ത്രീയുടെ ഒരു Miniature. നമ്മളിപ്പോൾ ഇരിക്കുന്നത് തൊണ്ണൂറ്റി അഞ്ചിനുള്ളിൽ. എങ്ങനെയുണ്ടെന്ന് നോക്കിയ സാധനം കിടുവെന്ന് പറഞ്ഞാൽ കിടുവാണ്. ഇത് ഒരു രക്ഷയില്ല കേട്ടോ. നോക്കിയേ, ശരിക്കും പക്ക. ആ സൈഡിലെ ആ ബോർഡും എല്ലാം അതുപോലെ ഉണ്ട്. എന്നെ വേണം സമ്മതിച്ച് കേട്ടോ, നിങ്ങളെ സമ്മതിച്ച്, നിങ്ങൾ പുലിയ. ഇനി വേറെണ്ണം കൂടെ ഉണ്ട്. ആ മേളിലെ ടോപ്പിലെ എയർ ഹോളെല്ലാം അതുപോലെ ഉണ്ട്. നോക്കിയേ സാറേ, ഒരു ശകലം. ആ എൻ്റെ പൊന്നെ, ഇതിന് ഡിഫറൻ്റ് എന്ന് പറയാം, ഒരു വ്യത്യാസം എന്ന് പറയാനുള്ള എനിക്കൊന്നും പറയാനില്ല. പിന്നെ ഇതിൻ്റെ അതിവിദഗ്ധന്മാരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പം ഉണ്ടായേക്കും. ഇനിയിപ്പം നമ്മുടെ ജയപാൽ സാറിൻ്റെ Miniature, ദേ ആ ജയപാൽ സാറിൻ്റെ Miniature അത് എല്ലാവരും കണ്ടതാണ്, എന്നാലും നമുക്കൊന്നുകൂടെ ഒന്ന് കാണാം.
ഇവിടെ വെച്ച്
ഇതാ നോക്കിയേ, ഇതൊക്കെ എന്താ നമ്മൾ പറയുന്നത്? ഒരു വണ്ടിക്കകത്ത് വേറൊരു വണ്ടി എന്നല്ലേ പറയണ്ടേ. ചങ്ങനാശ്ശേരി Velankanni അടിപൊളിയായിട്ട് ചെയ്തത്. ആ മേളിലെ ടോപ്പും കാര്യങ്ങളും എല്ലാം ആ എയർ ഹോളും എല്ലാം അതുപോലെ തന്നെ വളരെ നീറ്റായിട്ട്. ടയറെന്നൊക്കെ പറഞ്ഞ പക്ക ഇത് കണ്ടില്ലേ, വണ്ടി വീശി നിൽക്കുകയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. രണ്ടുപേരും പുലികൾ, രണ്ടുപേരും പുലിയെന്ന് പറഞ്ഞാൽ പുപ്പുലികൾ. ഇത് Jayapal സാറ്, ഇത് Shyamkumar.
Shyamkumar.
ഏതായാലും എന്നെ കാണാൻ വന്നത് വളരെ സന്തോഷമാണ്. നമ്മളിത് കാണാൻ കാണാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു, കണ്ടു. അല്ല എന്നെ എന്നെ കാണിച്ചിട്ടേ ഇത് കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് അത് കാണാൻ വേണ്ടി നിന്നത്. ഇന്ന് കയ്യിൽ നിർത്തി കയ്യിൽ നിർത്തി ഇതാ നോക്കി, എൻ്റെ പൊന്നെ, എന്നാ ഈ സാധനം? ഇതാര് പറഞ്ഞിട്ടാ ചെയ്തേ?
ഇത് ബാംഗ്ലൂരുള്ള ഒരു ഡിബിൻ എന്ന് പറഞ്ഞ ഒരു ചേട്ടൻ.
ആ ഡിബിൻ, ഡിബിൻ ബാംഗ്ലൂർ
ഉം. ആ, കഴിഞ്ഞ ദിവസം മാനവണ്ടി മീറ്റിൽ പോയിരുന്നു, സന്തോഷ് ചേട്ടന് മെസ്സേജ് അയച്ചിരുന്നൊക്കെ പറഞ്ഞു.
ആണോ?
ഉം.
Okay okay okay. ഇപ്പം നമ്മുടെ ഈ പിന്നെ ഈ ആനവണ്ടി ഇങ്ങനെ ഉണ്ടാക്കാൻ ഒരു പ്രചോദനം എന്താണെന്ന് പറയാമോ?
അത് ജയപാലേട്ടൻ, ജയപാലേട്ടൻ.
അതായത് ഇത് നമ്മുടെ
എനിക്ക് എനിക്കത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ കാരണം ഒരാളും കൂടെ ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടാക്കാനും ഇത് അതേ മോഡൽ അതേ അളവിൽ ഞാൻ ചെയ്യുന്ന പ്രത്യേകത അളവിലാണ് ചെയ്യുന്നത്.
ഓ
അതേപോലെ തന്നെ എന്നെ പോലെ തന്നെ അളവെടുത്ത് ചെയ്യുന്ന മറ്റൊരു വ്യക്തിയാണ് ഈ Shyamkumar. യഥാർത്ഥ വണ്ടിയുടെ ഒറിജിനൽ അളവിനെ നമ്മൾ സ്കെയിൽ അളവാക്കിയിട്ട് ചെയ്യണം.
ഇപ്പം ജയപാൽ സാറിന് ഇതുപോലെ തന്നെ ഇതുപോലെ Miniature ഉണ്ടാക്കാനുള്ള ഒരു പ്രചോദനം എന്താണ്?
എനിക്ക് പ്രചോദനം നമ്മുടെ ചെറുപ്പകാലം തൊട്ട് ചെയ്യുന്നതാണ്, നമ്മൾ വണ്ടി ഉണ്ടാക്കുന്ന ക്രേസ് എന്നുള്ള രീതിയിൽ ചെയ്യുന്നത്.
വണ്ടിയുള്ള ക്രൈസാണ്, ക്രൈസ് തന്നെയാണ്. Okay okay. ഏതായാലും ഭയങ്കരമായിട്ട് നിങ്ങൾ രണ്ടുപേരും എന്നെ അമ്പരപ്പിച്ച് കളഞ്ഞു. അമ്പരപ്പിച്ച് ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞു. സാറേ ഇതെങ്ങനെയുണ്ട്? ഇത് കണ്ടില്ലേ?
സൂപ്പറാ.
കണ്ടോ? ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു സ്റ്റാഫാണ് അദ്ദേഹം. ഇതൊന്നല്ല, ഇതിപ്പോ ആര് കണ്ടാലും ശരി അല്ലേ സാറേ?
പിന്നെ കറക്റ്റ് നമ്മുടെ Velankanni തന്നെ. ഒന്ന് കാണിച്ചേ.
Velankanni തന്നെ. നമുക്കൊരു കാര്യം, നമുക്ക് ഈ ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കാം. ഏ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സാറിന്റെ അഭിപ്രായത്തിൽ എന്താ പറയുന്നത്?
അത് ഞങ്ങളല്ല, നിങ്ങൾ പിടിച്ചോണ്ട് നിൽക്കും അല്ലേ?
ഇത് നമ്മുടെ ഇത് നമ്മുടെ ഇന്നത്തെ സാരഥിയാണ് കേട്ടോ. ഇത് നമ്മുടെ
സന്തോഷേട്ടൻ പിടിച്ചോണ്ട് നിൽക്കും.
കറക്റ്റ് നമ്മുടെ വണ്ടി.
ഏ നമ്മുടെ വണ്ടി തന്നെ.
നമ്മളെ വണ്ടി കറക്റ്റ്,
കറക്റ്റ് അതിൻ്റെ എ ടി സി തൊണ്ണൂറ്റി മൂന്നോ എല്ലാം കൂടെ
നമ്മളെ വണ്ടി തന്നെ കറക്റ്റ് വണ്ടി.
തൊണ്ണൂറ്റി മൂന്ന്
കൊടുത്തു.
അത് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റഞ്ച് രണ്ട്
തൊണ്ണൂറ്റഞ്ച്
തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റഞ്ച്.
വണ്ടിയുണ്ട്.
തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റഞ്ച്.
ഇതിപ്പോ പുറത്തോട്ടിറങ്ങിയ ആള് കൂടും.
നിങ്ങൾ കഴിവിന് ഇതാരുണ്ടാക്കിയേ?
ഇത് ഇത് നമ്മുടെ ഇതിന്റെ ആള് ഇത് ഇത് ഞാൻ.
ഇതിന്റെ ആള് ഇത്, ഇതിന്റെ ആള് ഞാൻ.
അതായത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു സിവിൽ എഞ്ചിനീയർ ആണ് കേട്ടോ. ഇത് സിവിൽ എഞ്ചിനീയർ ആണ് അദ്ദേഹം.
ഇതിന് വലിപ്പം കൂടുതലും വലിപ്പം കുറവല്ലേ?
ക്രൈസ് ഓൺ ഉണ്ടാക്കിയാണ്. ഏ
ഇത് നിങ്ങൾ ഞായറാഴ്ച വന്നു, ഇത്
ഇതിന് വലിപ്പം കൂടുതലും വലിപ്പം.
ആ ഇത് രണ്ട് രണ്ട് സൈസാണ്.
തിങ്കളാഴ്ച വന്നു കൊണ്ടുവരാൻ.
ഇത് പതിനഞ്ച് സെന്റിമീറ്റർ വീതിയുണ്ട്, ഇത് പതിനൊന്ന് സെന്റിമീറ്റർ.
ഇത് സംഭവം എന്നറിയോ സാറേ, ഇത് ഇത് കൊടുക്കാനുള്ളതാണ്.
സെയിം അളവ് തന്നെയാണ് വണ്ടി, രണ്ടളവിൽ ചെയ്തു എന്ന് മാത്രം.
ഇത് കൊടുക്കുന്നതിന് മുമ്പ് എന്നെ അത് കാണിക്കാന്ന് പറഞ്ഞു. അതിനു വേണ്ടിയിട്ടാണ് ഇവരിവിടെ വന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഓർഡറാണ്.
നിങ്ങളിത് ഈ ശമ്പള ശമ്പള ദിവസം ഉണ്ടല്ലോ, നിങ്ങൾ ഈ സാധനമായിട്ട് ഇവിടെ രാവിലെ പറഞ്ഞ സംഭവമായിട്ട് അല്ല, ഞാൻ മറ്റൊന്നും കൊണ്ട് പറഞ്ഞല്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്റ്റാഫ് അല്ല എടുക്കും,
ഇതെന്നാ വില വരും മാർക്കറ്റ്?
പൊക്കിക്കൊണ്ട് പോകും.
തമാശ പറഞ്ഞല്ല.
എന്നാ വില വരും അന്നേരം?
ഇത് ഒരെണ്ണം
എന്തോ
എന്നാ വില വരും?
എന്ത് വിലക്കാണ് അവർ ഓർഡർ ചെയ്തത്?
ഇതിപ്പോ ഇതിന് നല്ല വില വരും, ഒരു പത്ത് പന്ത്രണ്ട് രൂപ അടുത്ത് നമ്മുടെ
ഇത് പത്ത് രൂപ,
പത്ത് രൂപ അല്ലേ?
ഇവരുടെ ഒരു റേഞ്ചിനനുസരിച്ച് അതിനുള്ള പണിയുണ്ട്.
അപ്പം അതിനുള്ള പണിയുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇത് എത്ര ഇത് എത്ര ദിവസം നമ്മളിത്?
പിന്നെ ഇത് ശരിക്കും പറഞ്ഞ ഒരു മോഹവിലയാണ്,
ഇത് പതിനേഴ് ദിവസം.
പതിനേഴ് ദിവസം കൊണ്ട് നമ്മൾ ഇതിനു വേണ്ടി സമയം വളരെയധികം മാറ്റി വെച്ചിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ.
പലരും അങ്ങനെ കണ്ടോണ്ട് മേടിക്കുന്നത്. പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ വർക്ക് കഴിഞ്ഞ് ജോലിയെല്ലാം കഴിഞ്ഞ് വന്ന് വീട്ടിൽ വന്നിട്ട് ഉള്ള
ആ, നമ്മുടെ വർക്ക് കഴിഞ്ഞ് രാത്രി.
ശരിക്കും പറഞ്ഞാൽ വീട്ടുകാരോട് ചെലവഴിക്കേണ്ട സമയം കൂടുതൽ നമ്മൾ നമ്മൾ
സമയം ചെയ്യുന്നത് സമയമാണ് നമ്മളിത് ചെയ്യുന്നത്.
സന്തോഷമൊക്കെ നമ്മുടെ മോഡൽ പോലൊക്കെ ചെയ്തിരിക്കുന്നല്ലോ.
നമുക്ക് ഈ ഫ്രണ്ടിൽ നിന്ന് വീഡിയോ.
അപ്പോൾ ഒരു ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്, ഇത് സന്തോഷേട്ടനും ഇന്ന് ഓടിക്കുന്ന ഡ്രൈവർ ആരാന്ന് വെച്ചാൽ ആ ചേട്ടനും ഈ വണ്ടി ഒന്ന് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ.
ആ സാറേ ഇങ്ങനെ എന്നാ പോയിട്ട് പോയിട്ട് പോയിട്ടോ പോയിട്ട് പെട്ടെന്ന് പറഞ്ഞേ പെട്ടെന്ന് പറഞ്ഞേ.
പോയിട്ടോ പോയിട്ടോ
ആ പിടിച്ചോണ്ട് നിൽക്കണം.
നിങ്ങൾ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ, അതാണ് അതിന്റെ
അല്ല, അത് അത് നമുക്ക് ആദ്യം നമുക്ക് ഈ വണ്ടി നിങ്ങളുമായിട്ട് നിൽക്കുന്നത് എടുക്കാം.
തീർച്ചയായിട്ടും.
വാ.
Palakkad കഴിഞ്ഞ രാത്രി അല്ലല്ല അല്ലല്ല.